ഹലോ, അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് വെങ്ങാനൂർ മേക്കുംകര ശ്രീ നീലകേശി മുടിപ്പുര ന- ദേവീ ക്ഷേത്രത്തിലാണ് കേട്ടോ. നമ്മളിന്ന് കാണാൻ വന്നേക്കുന്നത് ദിക്കുബലി മഹോത്സവത്തിനോടനുബന്ധിച്ചിട്ടുള്ള കളങ്കാവിലാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളവിടെ കയറി ചെന്നപ്പോഴത്തേക്ക് ഒരുപാട് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് ഒരു വലിയ മരമാണ് നമ്മൾ കണ്ടത്. മിക്കവാറും ആ, ക്ഷേത്രങ്ങളിൽ ആൽമരം ഒരു കൗതുകമുണർത്തുന്നത് തന്നെയാണല്ലേ. മുമ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ചൂടും കാര്യങ്ങളൊക്കെ ആയിരിക്കും, വേർത്തൊഴുവിയാണ് അവിടെ നിൽക്കുന്നത്. പക്ഷേ ഇന്നെന്തോ ക്ലൈമറ്റ് നല്ല ഒരു തണുപ്പാണ് കേട്ടോ. കാരണം ഇന്ന് ആ, ചെറുതായിട്ടൊക്കെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ദേവിതാ ആ റോട്ടിൽ നിന്ന് നടന്ന് വരുന്നുണ്ടേ. ഓരോ സ്ഥലത്തുനിന്നും ദിക്കുബലി കഴിഞ്ഞിട്ട് ദേവി വരുന്ന വരവാണ്. അപ്പോൾ മുത്തുക്കുടയുടെയും വെഞ്ചാമരത്തിൻ്റെയും അകമ്പടിയോടെയാണ് ദേവി കയറി വരുന്നത്. അപ്പോൾ മുകൾ ഫ്രണ്ടിൽ നിന്ന് തന്നെ സ്റ്റൂളൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അതാണെങ്കിൽ ഈ ഒരു വിഗ്രഹ അനുഗ്രഹം കഴിഞ്ഞതിന് ശേഷം ആ ഒരു മുടി ആ, ആ സ്റ്റൂളിൽ വെച്ച് മാത്രമേ അകത്ത് കൊണ്ട് പോകാറുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ദേവി ഇതാ നല്ല ഒരു പുഞ്ചിരിയോടെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു നീലകേശി അമ്പലത്തിലെ ദേവിക്കാണെങ്കിൽ ഒരു സ്പെഷ്യലായിട്ടുള്ളതാണ് ആ ഒരു ചിരി എന്നുള്ളത്. നമ്മളത് കാണുമ്പോഴത്തേക്കും നമ്മൾ എല്ലാം മറന്നങ്ങ് നിന്ന് പോവും. ഇനി ഇത്തിരി മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഭക്തജനങ്ങളൊക്കെ ചെറുതായിട്ടൊന്ന് കുറവാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു അമ്പലത്തിലുള്ള ബാക്കി സ്ഥലങ്ങളെല്ലാം നിറഞ്ഞിരിക്കും. ആദ്യം ദേവിയാണെങ്കിൽ മൂന്ന് റൗണ്ട് ഇതുപോലെ ചുറ്റി വന്നതിന് ശേഷമാണ് ഓരോരോ സ്റ്റെപ്പും കളിക്കുന്നത് കേട്ടോ. അതും ഓരോരോ ചെണ്ടയുടെ താളം വെച്ചിട്ടാണ്. ഫ്രണ്ടിൽ നിന്ന് കുട്ടികളിതാ കൊടിയൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അതിന് ശേഷമാണ് ഈ ഒരു ആ, ചെണ്ടക്കാരൊക്കെ വരുന്നത്. അതിന് ശേഷം ആ, ന- പിന്നെയാണ് ദേവി വരുന്നത് കേട്ടോ. അപ്പോൾ സൈഡിലൊക്കെ മുത്തുകുട ചൂടിയിട്ട് കുറേ പിള്ളേർ നിൽക്കുന്നുണ്ട്. ഇതിപ്പോൾ ദാ മൂന്നാമത്തെ വളയമാണ് കേട്ടോ ചുറ്റി വരുന്നത്. മൂന്ന് വർഷത്തിനൊരിക്കലാണ് ആ, ഇതുപോലെ തന്നെ ദിക്കുബലി മഹോത്സവം നടത്താറ് കേട്ടോ. ദേവിയുടെ ചുറ്റും നിൽക്കുന്ന ആൾക്കാരൊക്കെ നല്ലതുപോലെ തന്നെ കുറേ ദിവസം വ്രതം എടുത്തിട്ടുള്ളവരാണ് കേട്ടോ. കൊ- കുറേ പേര് അതുപോലെ തന്നെ പൂവൊക്കെ എറിയുന്നുണ്ട്. മഴയായിട്ട് കൂടി ദേവിയുടെ ആ ഒരു കാഴ്ച നമ്മൾ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്ന് എന്തായാലും വന്നത്. അഞ്ച് വർഷത്തിനൊരിക്കലാണ് ഇവിടെ പർണേറ്റ് മഹോത്സവം നടത്തുന്നത് കേട്ടോ. ദാരികൻ എന്ന മഹാരാക്ഷസനെ വധിക്കുന്ന ഒരു കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ ഈ ഒരു ക്ഷേത്രത്തിൽ വന്ന ദേവിയെ ആ, ദർശിക്കുമ്പോഴൊക്കെ ദേവി ഉള്ളിലോട്ടിരിക്കുന്നതായിട്ടാണ് നമുക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം ഈ ഒരു ദേവിയാണെങ്കിൽ ഇതുപോലെ കളങ്കാവലിനൊക്കെ വരുമ്പോഴത്തേക്കും നമ്മളുടെ തൊട്ടടുത്ത് നിൽക്കുന്ന പോലത്തെ നമുക്കൊരു ഫീലിംഗ് ആണ് വരുന്നത്. അപ്പോൾ അത് താളത്തിനനുസരിച്ചാണ് കേട്ടോ ദേവി നൃത്ത ചുവടുകൾ വയ്ക്കുന്നത്.
ദേവി അടുത്താണെങ്കിൽ ഓരോരോ ആൾക്കാരെ ദർശിക്കാൻ വേണ്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതോ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ദാ ആൾക്കാരെയൊക്കെ ഇട്ട് ഓട്ടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ദേവി. അപ്പോൾ നല്ല സ്റ്റൈലിലുള്ള ഡാൻസ് ഒക്കെ കളിച്ചിട്ടാണ് കേട്ടോ വരുന്നത്. അങ്ങനെ കുറേ നേരം കണ്ട് ആസ്വദിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഇതുപോലെ തന്നെ ഇതുപോലെ മുടി ചായുന്നത് കേട്ടോ. അങ്ങനെ മുടി ചായുമ്പോഴത്തേക്ക് വലിയ രീതിയിലുള്ള നല്ല വെടിക്കെട്ടൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഏർപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇതാ ദേവിയെ അത് ആ ഒരു സ്റ്റൂളിൽ കൊണ്ടിരുത്തിയിട്ടുണ്ട്.
ശ്രദ്ധിക്കുക, ഭക്തജനങ്ങൾക്ക്
ദേവിയെ നമ്മളുടെ അടുത്താണ് കൊണ്ടുവയ്ക്കുന്നത് കേട്ടോ.
തിരുമുടിയുടെ മുന്നിലെത്തി ദർശനം നടത്തുന്നതിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
അതായത് ദേവിയെ നമുക്ക് ദർശിക്കാനും തൊഴാനും പിന്നെ അവിടുത്തെ പ്രസാദം വാങ്ങാനുമാണ് കേട്ടോ.
കാവലിന് പൂവ് നേർച്ചയായി സമർപ്പിച്ചത്
അങ്ങനെ ഞാൻ കാത്തു നിന്ന് എനിക്കാണെങ്കിൽ പോയിട്ട് ഇതുപോലെ തന്നെ അങ്ങനെ ഞാനും ആ ആൾക്കൂട്ടത്തിനിടയിൽ പോയിട്ട് എനിക്ക് പ്രസാദം കിട്ടിയിട്ടുണ്ടായിരുന്നു.
ബിന്ദു വിനോദ്.
അത് ഞാൻ നെറ്റിയിൽ തൊട്ടു കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ഇതുപോലെ തന്നെ കുറേ പടക്കങ്ങൾ കണ്ടത്. അങ്ങനെ കുറച്ച് നേരം നമ്മൾ അതും നോക്കിക്കൊണ്ടിരുന്നു കേട്ടോ. ചെണ്ടമേളത്തിൻ്റെ അകമ്പടിയോടെ ദേവീനെ പിന്നെ പച്ചപ്പന്തലിലോട്ട് അകത്തെഴുന്നള്ളിക്കുന്നതാണ് കേട്ടോ. നമ്മളാണെങ്കിൽ കുറച്ച് ഡാൻസൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നു, ക്ലാസിക്കാണ്. അപ്പോൾ നമ്മളിതാ കുറച്ച് ആദ്യം തന്നെ പോയിട്ട് കസാരയൊക്കെ പറക്കി സീറ്റൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അടുത്തടുത്ത് തന്നെ ഇരുന്നു. അടിപൊളി ഡാൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Thank you for watching.